ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ BJP അടിമുടി മാറുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. തമിഴ്നാട് മോഡൽ മാറുന്നു എന്നാണ്. തമിഴ്നാട്ടിൽ നമുക്കറിയാം, കാലാകാലങ്ങൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ നേതാക്കളെ മാറ്റിമറിച്ചുകൊണ്ട് യുവാക്കളെ നേതൃസ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ട് നടത്തിയ മുന്നേറ്റം വലിയ രീതിയിൽ പാർട്ടിക്ക് മുന്നേറാൻ കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് മുതൽ നാല് സീറ്റ് വരെയൊക്കെ പ്രതീക്ഷിക്കാവുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് എൽ മുരുകനിൽ തുടങ്ങി അണ്ണാമലയിൽ തുടങ്ങി അങ്ങനെ മുൻപോട്ട് പോകുന്നു. എന്നാൽ അവിടെ വളരെ മുതിർന്ന അനവധി നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിലും അവരെല്ലാം അടിമുടി മാറ്റിക്കൊണ്ടായിരുന്നു ഒരു പരീക്ഷണം തമിഴ്നാട്ടിൽ നടന്നത്. അതേ രീതിയിലുള്ളൊരു പരീക്ഷണം കേരളത്തിലും നടപ്പാക്കാൻ BJP ഒരുങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അതിനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഒരു യുവ നേതാവ്, പ്രധാനമന്ത്രിയുമായി ഒക്കെ അടുത്ത ബന്ധമുള്ള ഒരു യുവ നേതാവോ അല്ല എങ്കിൽ ഒരു വനിതാ നേതാവോ BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയേക്കും. ആ പൊതുവിൽ ആ സമിതി മുഴുവൻ പുതുമുഖങ്ങൾ തന്നെയായിരിക്കും. തമിഴ്നാട്ടിലും തെലങ്കാനയിലുമൊക്കെ ഈ രീതി അവർ ഉപയോഗിച്ചിട്ടുണ്ട്, അത് വിജയിച്ചിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ കേരളത്തിൽ BJP മാറുന്നു. ഒപ്പം തന്നെ നൂറോളം മറ്റു പാർട്ടികളുള്ള നേതാക്കന്മാരുമായി ഇതിനോടകം കേന്ദ്ര നേതൃത്വം സംസാരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ മറ്റു പാർട്ടികളുള്ള അസംതൃപ്തരായ ആളുകളുടെ ഒരു പട്ടിക തന്നെ BJP തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ പട്ടികയുടെ അടിസ്ഥാനത്തിൽ പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ കഴിഞ്ഞ കുറേ കാലമായി ഈ നേതാക്കളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു. നമുക്കറിയാം, ദേവികുളം എം എൽ എയുമായി പ്രകാശ് ജാവദേക്കർ സംസാരിച്ചതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇ പി ജയരാജൻ്റെ വാർത്ത പുറത്തു വന്നതും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം നൂറുകണക്കിന് നേതാക്കൾ, അത് പ്രാദേശികമായിട്ടും അല്ലാതെയുമുള്ള നൂറുകണക്കിന് നേതാക്കന്മാർ BJPയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. കാരണം കേരളത്തെ സംബന്ധിച്ച് ഈ പാർട്ടിക്ക് മുൻപോട്ട് പോകണമെങ്കിൽ കണ്ടുമെടുത്ത മുഖങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം. ആ സാഹചര്യത്തിലേക്ക് പാർട്ടിയിൽ പുതിയതായ ആളെ എത്തിക്കുക, പുതിയ നേതാക്കന്മാരെ എത്തിക്കുക, ഒപ്പം തന്നെ ക്രൈസ്തവ വിഭാഗത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകാനാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഇ പി ജയരാജനെ കണ്ടു എന്നുള്ള ആ വാർത്ത BJP നേതാക്കൾ പറഞ്ഞതിൽ ഒരു അമർഷവും കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. കാരണം BJPയുമായി പല നേതാക്കന്മാർ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, പാർട്ടിയിൽ വരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ BJPയുടെ നേതാക്കൾ തന്നെ പുറത്തു പറയുന്നതിൽ ഒരു നീരസം കേന്ദ്ര നേതൃത്വം പ്രകടിപ്പിച്ചു എന്നാണ് പുറത്തു വരുന്ന മറ്റൊരു വാർത്ത. News desk news India Malayalam.